എല്ലാ കൂട്ടുകാർക്കും Malayalam class ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് കേരള പാഠാവലിയിലെ നാലാമത്തെ യൂണിറ്റായ സഞ്ചാരത്തിനിടയിൽ എന്ന ഭാഗമാണ്. സഞ്ചാരം എന്നാൽ എന്താണ്? യാത്ര ചെയ്യുക അല്ലേ? സഞ്ചരിക്കുക. നമുക്കറിയാം, ആദിമ മനുഷ്യർ സഞ്ചരിച്ചുകൊണ്ടേയിരുന്നവരാണ് അല്ലേ? അവർ വെള്ളം കണ്ടെത്തി, വെള്ളം കണ്ടെത്തുന്നതിലൂടെ അവർ കൃഷിയിടം കണ്ടെത്തി, കന്നുകാലികളെ മേയ്ക്കാനുള്ള ഇടം കണ്ടെത്തി, പുൽമേടുകൾ കണ്ടെത്തി. അങ്ങനെ അവർ സഞ്ചരിച്ച് സഞ്ചരിച്ച് വെള്ളത്തിലൂടെ സഞ്ചരിച്ചു, കരമാർഗം സഞ്ചരിച്ചു, വായുമാർഗം സഞ്ചരിച്ചു. അങ്ങനെ ഈ ലോകം മുഴുവൻ അവർ സഞ്ചാരം നടത്തി. അങ്ങനെ യാത്ര തുടങ്ങിയിടത്ത് തന്നെ അവസാനിക്കുന്നു എന്ന് കണ്ടെത്തിയതിലൂടെ ഈ ഭൂമി തന്നെ ഉരുണ്ടതാണ് എന്ന് അവസാനം കണ്ടെത്തി അല്ലേ? നോക്കൂ, നമ്മുടെ ആദിമ മനുഷ്യർ പ്രകൃതിയെ നിരീക്ഷിച്ചും പ്രകൃതിയുടെ സാഹചര്യം അനുസരിച്ച് അവയോട് പ്രതികരിച്ചുമാണ് ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അവർ കാടിൻ്റെ മക്കളായി കുറേ കാലം വസിച്ചിരുന്നു. നമ്മുടെ ഈ പ്രകൃതി തന്നെ ഒരു വിദ്യാലയമാണ് അല്ലേ? നമ്മൾ കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യം കാണുന്ന പുസ്തകം ഈ പ്രകൃതി പുസ്തകമാണ്. നമ്മളുടെ ചുറ്റുമുള്ള കാഴ്ചകൾ, മരങ്ങൾ, പൂക്കൾ, കായ്കനികൾ, പറവകൾ, പുഴകൾ, തോടുകൾ, വയലുകൾ, കൊച്ചു ചെടികൾ, കുന്നുകൾ, ആകാശം, ഇതെല്ലാം കുട്ടികളിൽ കൗതുകം ജനിപ്പിക്കാറുണ്ട്. അവർ കൊച്ചുകുട്ടിയായിരിക്കുമ്പോൾ തന്നെ മുതിർന്നവരോട് ഓരോന്നും ചൂണ്ടി ചൂണ്ടി ചോദിക്കാറുണ്ട് അല്ലേ? അതിനെക്കുറിച്ച് അതെന്താണ് ഇതെന്താണെന്ന് അന്വേഷിക്കാറുണ്ട്. അപ്പോൾ ഈ പ്രകൃതിയാകുന്ന പുസ്തകത്തിലെ ഓരോ ഭാഗങ്ങളും കുഞ്ഞുങ്ങളിൽ കൗതുകമുണർത്തിയാണ് പോകുന്നത്. നോക്കൂ കൂട്ടുകാരെ, പുഴയൊഴുകുന്നത്. പുഴയ്ക്കൊരു താളമുണ്ട് അല്ലേ? പ്രത്യേക താളത്തിൽ കളകള ശബ്ദമുണ്ടാക്കി അവ പതിഞ്ഞാണ് ഒഴുകുന്നത്. ചിലത് കുത്തിയൊലിച്ചു പോവാറുണ്ട് അല്ലേ? അതേപോലെ കാറ്റിനൊരു താളമുണ്ട്, കാറ്റിൻ്റെ വേഗത്തിന് ഒരു താളമുണ്ട്. അതുപോലെ തന്നെയാണ് മഴ. മഴ വളരെ നമ്മൾ ശ്രദ്ധിച്ചിരുന്നാൽ മഴയ്ക്കുമൊരു താളമുണ്ട്. അങ്ങനെയാണ് മനുഷ്യൻ്റെ മനസ്സിൽ സംഗീതം ജനിക്കുന്നതും അവനിൽ താളബോധം ഉണ്ടാകുന്നതും. മറ്റൊരു കാര്യം നോക്കൂ, ഉദയാസ്തമയം അല്ലേ? സൂര്യൻ ഉദിച്ചു വരുന്നതും അസ്തമിക്കുന്നതും ആകാശത്ത് മനോഹരമായ ഒരു ചിത്രമാണ് കാണിച്ചു തരുന്നത്. അതെല്ലാം പ്രകൃതി നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്ന കാഴ്ചയാണ് അല്ലേ? അതേപോലെ കാടിൻ്റെ ഭംഗി, വളരെ സുന്ദരമായ പ്രകൃതി ഭംഗിയാണ് നമുക്ക് നമ്മുടെ കൺകുളിർക്കെ കാണുന്നത്. ഇത്തരം കാഴ്ചകളിലൂടെ ഓരോ മനുഷ്യൻ്റെ മനസ്സിലും എന്താണ് ഉണർത്തുന്നത്? വർണ്ണന, നല്ല ചിത്രകാരനാവുന്നുണ്ട്, അതേപോലെ ഭാവന ജനിപ്പിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ പ്രകൃതി നമുക്ക് നമ്മളറിയാതെ തന്നെ പ്രകൃതി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, അനുഭവത്തിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊന്നാണ് കാലാവസ്ഥ. കാലാവസ്ഥാ ഭേദങ്ങൾ വരുന്നുണ്ട് അല്ലേ? മഴ വരുന്നുണ്ട്, വേനൽക്കാലം വരുന്നുണ്ട്, മഞ്ഞുകാലം വരുന്നുണ്ട്. അങ്ങനെ കാലാവസ്ഥാ മാറ്റത്തിലൂടെ നമ്മൾ പ്രകൃതിയെ തുടർച്ചയായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നതിലൂടെ നമ്മുടെ പ്രകൃതിയിൽ എന്തെല്ലാം മാറ്റങ്ങൾ, ചെടികൾക്ക് മാറ്റം വരാറുണ്ട് അല്ലേ? ഇലകൾക്ക്, അതേപോലെ പൂവുകൾ പുഷ്പിക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു. അങ്ങനെ പ്രകൃതിയിലെ വൃക്ഷങ്ങൾ തരുന്ന മാറ്റം നമ്മൾ നിരീക്ഷിക്കുന്നു. അതിലൂടെ മനുഷ്യൻ കൃഷി ചെയ്യാൻ പഠിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ പുതിയ കൃഷിരീതികൾ മനുഷ്യൻ മനസ്സിലാക്കി വെച്ചു. മറ്റൊന്നാണ് നമ്മുടെ പാർപ്പിടം. തണുപ്പുള്ള കാലത്ത് നമ്മൾ എങ്ങനെ ജീവിക്കണം, വേനൽക്കാലത്ത് നമ്മൾ എങ്ങനെ ജീവിക്കണം, മൂടി പുതച്ചു കഴിയുന്നു. അതേപോലെ ഉഷ്ണകാലത്ത് നമ്മളുടെ വസ്ത്രധാരണം അല്ലേ? അപ്പോൾ അങ്ങനെ ഈ പ്രകൃതി തന്നെ മനുഷ്യന് ഒരുക്കി കൊടുക്കുന്നുണ്ട് ഈ ഭൂമിയിൽ എങ്ങനെ ജീവിക്കണം, എങ്ങനെയൊക്കെ മുന്നേറണം എന്ന് ഓരോ കുഞ്ഞിനും പ്രകൃതിയെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ ഭക്ഷണം, പാർപ്പിടം, പുതിയ സംസ്കാരങ്ങൾ, ഉത്സവങ്ങൾ തുടങ്ങി എല്ലാത്തിനെയും സ്വാധീനിക്കുന്ന ഘടകമാണ് നമ്മുടെ ഈ പ്രകൃതി തരുന്ന മാറ്റങ്ങൾ. ഈ രീതിയിൽ നമ്മൾ പ്രകൃതിയോട് ഇടപഴകി ജീവിക്കുമ്പോൾ നമ്മൾ പ്രകൃതിയുടെ ഓരോ പുൽനാമ്പിലും കല്ലുകളിലും നമ്മൾ അതിൻ്റെ മാറ്റം ദർശിക്കുന്നുണ്ട്. അപ്പോൾ നാം കാണുന്ന ഒരു നിസാരമെന്ന് നാം കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ച് നടക്കുന്ന കല്ല്, ആ കല്ലിന് പോലും ഒരുപാട് കഥകൾ പറയാനുണ്ടാകും. ഒരുപാട് യാത്രകൾ, മനുഷ്യനെ പോലെ ഒരുപാട് യാത്രകൾ കല്ലുകൾ യാത്ര ചെയ്തിട്ടുണ്ടാകും അല്ലേ? അപ്പോൾ അവർക്ക് പോലും ഓരോ കാലഘട്ടത്തിൻ്റെയും കഥകൾ, ഈ പ്രകൃതിയുടെ മാറ്റത്തിൻ്റെ കഥകൾ കല്ലിന് പോലും പറയാനുണ്ടാകും അല്ലേ? അപ്പോൾ സൂക്ഷ്മമായി നമ്മൾ നിരീക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ കാണുന്ന ഈ നിസാരമെന്ന് നമ്മൾ കാണുന്ന ഈ കല്ലിന് പോലും നമ്മുടെ പ്രകൃതിയുടെ ചരിത്രം പറയാൻ, ഈ പ്രപഞ്ചത്തിൻ്റെ ചരിത്രം പറയാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ബൃഹത്തായ വലിയ ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തിലെ ഓരോ ഏടുകളാണ് കല്ലുകളും പുല്ലുകളും മറ്റ് പല ജീവജാലങ്ങളും, നമ്മൾ മനുഷ്യന്മാർ ഉൾപ്പെടുന്ന പല ജീവജാലങ്ങളും ആ പ്രകൃതി ഗ്രന്ഥത്തിലെ ഓരോ ഏടുകളാണ്. നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് അനന്തമായി ചിന്തിക്കുവാൻ ഒരുപാടുണ്ട്. അങ്ങനെ നമ്മൾ ഓരോരുത്തരും പ്രകൃതി സ്നേഹികളായി വളരണം.
നമുക്കറിയാം, ഇന്ന് പലതരം പഠനങ്ങളുണ്ട് അല്ലേ? കല്ലിനെക്കുറിച്ചുള്ള പഠനം, പുല്ലിനെക്കുറിച്ചുള്ള പഠനം, പുഴുക്കളെക്കുറിച്ചുള്ള പഠനം, തന്മാത്രകളെക്കുറിച്ചുള്ള പഠനം, പൂക്കളെക്കുറിച്ചുള്ള പഠനം, പുഴുക്കളെക്കുറിച്ചുള്ള പഠനം. അങ്ങനെ ഈ പ്രകൃതിയിലെ നിസാര വസ്തുക്കൾക്ക് പോലും വലിയ പ്രാധാന്യമുണ്ട് സമൂഹത്തിൽ എന്ന് നമ്മൾ മനസ്സിലാക്കും അല്ലേ? ഓരോ ചലനത്തിലും അവയ്ക്ക് പരസ്പരം ബന്ധമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കും. ഇവയൊന്നും ഒറ്റയ്ക്കൊറ്റയ്ക്കല്ല, എല്ലാം ഒരുമിച്ച് നിൽക്കുന്നതാണ്. അങ്ങനെ ഈ ലോകം മുഴുവൻ ഒന്നാണെന്നും അതിലെ നിവാസികളെല്ലാം സഹോദരങ്ങളാണെന്നും നമ്മെ പഠിപ്പിച്ചു തരുന്ന ഒരു കാഴ്ചയാണ് നാം അനുഭവിച്ചറിയുന്നത് കേട്ടോ. ഇങ്ങനെ പുസ്തകത്താളുകളിലൂടെ മാത്രമല്ല, നമ്മൾ ഈ പ്രകൃതിയോട് നേരിട്ട് അനുഭവിച്ച് പഠിക്കണം എന്നാണ് ഈ യൂണിറ്റ് തരുന്ന ആശയം. ഇനി നമുക്ക് സഞ്ചാരത്തിനിടയിൽ എന്ന യൂണിറ്റിന് നൽകിയ ആമുഖം ശ്രദ്ധിക്കാം. നോക്കൂ, ഇവിടെ ഒരു കൂറ്റൻ കല്ല് സ്ഥാപിച്ചിട്ടുണ്ട് അല്ലേ? ആ കല്ല് കാണാനായിരിക്കാം ഒരുപാട് ആളുകൾ ചുറ്റും നിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനായിരിക്കാം, അല്ലെങ്കിൽ ആ കല്ലിനെ സൂക്ഷിച്ചു നോക്കിയാൽ അതിനൊരു മനുഷ്യൻ്റെ രൂപമുള്ളതായി തോന്നും അല്ലേ? ഒരു മനുഷ്യൻ്റെ മുഖമുള്ളതായിട്ട് നമുക്ക് തോന്നും. കണ്ണും മൂക്കും കട്ടിമീശയും ചുണ്ടൊക്കെ ആയിട്ടുള്ള ഒരു മനുഷ്യൻ്റെ മുഖം ആ കല്ലിനുള്ളതായി നമുക്ക് തോന്നും. മറ്റു ചിലർക്ക് ഒരുപക്ഷെ അതായിരിക്കില്ല കാണുക അല്ലേ? അപ്പോൾ അങ്ങനെ പലർക്കും പല രീതിയിലാണ് അവരുടെ ഭാവന തെളിയുക. അപ്പോൾ ഇവിടെ ഒരു ചോദ്യമുണ്ട്, കല്ല് പറയുന്ന കഥകൾ എന്തെല്ലാമായിരിക്കും എന്ന്. അപ്പോൾ കല്ലിനും കഥകൾ പറയാനുണ്ട് അല്ലേ? പെട്ടെന്ന് നശിച്ചു പോകുന്ന ഒരു വസ്തുവല്ല കല്ല്, ഒരുപാട് വർഷം പഴക്കമുള്ളതാണ് അല്ലേ? ഹിമാലയ സാനുക്കളിൽ നിന്നൊക്കെ ഒരു ഭൂമി കുലുക്കമോ അല്ലെങ്കിൽ ഒരു വെള്ളപ്പൊക്കമോ പ്രളയമോ ഒക്കെ ഉണ്ടാകുമ്പോൾ അവിടെ നിന്ന് ഉരുണ്ടുരുണ്ട് ഒലിച്ച് താഴേക്ക് ഒഴുകി വന്നതായിരിക്കാം ഒരുപക്ഷെ നമ്മളുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ കാണുന്ന ചെറിയ ഉരുളൻ കല്ലുകൾ. നമ്മളുടെ വീട്ടിൽ അക്വേറിയത്തിനുള്ളിൽ നമ്മൾ മീൻ ഭരണിയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന നല്ല ഉരുളൻ കല്ലുകൾ, അത് പ്രകൃതി ഉണ്ടായത് മുതൽ ഒരു പക്ഷേ അങ്ങനെയുള്ള ആ ഒരു മിനുസമുള്ളത് പ്രതലമൊന്നും ആയിരിക്കില്ല, പരുപരുത്ത കല്ലുകളായിരിക്കാം അവ. ഇങ്ങനെ ഒഴുകി ഒഴുകിയിട്ടായിരിക്കാം അവയുടെ പ്രതലങ്ങൾ മിനുസമുള്ളതായിരിക്കുക. അപ്പോൾ ഈ യാത്രക്കിടയിൽ, കല്ലിൻ്റെ യാത്രക്കിടയിൽ ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ടാകും അല്ലേ? ഓരോ ദിവസവും ഓരോ ചരിത്രമാണ്. കഴിഞ്ഞുപോയ ഓരോ ദിവസങ്ങളും പുതിയ തലമുറയ്ക്ക് ചരിത്രമാണ്. അപ്പോൾ കല്ലിന് ധാരാളം കഥകൾ പറയാനുണ്ടാകും. ആ ഒരു ചോദ്യമാണ് ഇവിടെ തന്നിരിക്കുന്നത്. കല്ല് പറയുന്ന കഥകൾ എന്തെല്ലാമാണ് എന്ന് നിങ്ങൾ സങ്കല്പിച്ചുകൊണ്ട് എഴുതണം കേട്ടോ. സഞ്ചാരത്തിനിടയിൽ എന്ന യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമായ പ്രകൃതി പാഠം എന്ന ഭാഗമാണ് നമ്മൾ ഇതിനോടൊപ്പം പരിചയപ്പെടുന്നത്.
ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു, കുട്ടികളുടെ പ്രിയപ്പെട്ട ചാച്ചാജി, അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ നവംബർ 14-ന് ശിശുദിനമായാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര സേനാനി, എഴുത്തുകാരൻ, പ്രഭാഷകൻ എന്നീ നിലകളിലെല്ലാം വളരെയധികം വ്യക്തിത്വം തീർത്ത ഒരു മഹാനായിരുന്നു ജവഹർലാൽ നെഹ്റു. അദ്ദേഹത്തിൻ്റെ മകളായ ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രിയായിരുന്നു. അറിയപ്പെടുന്ന ഏറ്റവും ശക്തരായ 100 വനിതകളിൽ ഒരാളായിരുന്നു, ഉരുക്ക് വനിതയായിരുന്നു. അച്ഛനും മകളും എന്നതിലുപരി നെഹ്റുവും ഇന്ദിരയും തമ്മിൽ നല്ലൊരു സുഹൃത്തുക്കൾ കൂടിയായിരുന്നു. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ ബ്രിട്ടീഷുകാരുടെ അധിനിവേശത്തിന് കീഴിലായിരുന്നു അല്ലേ? അപ്പോൾ ദീർഘകാലം ബ്രിട്ടീഷുകാർ എതിരെ പോരാടിയ വ്യക്തി കൂടിയായിരുന്നു. പലപ്പോഴും അദ്ദേഹത്തിന് ജയിലിൽ പോകേണ്ടി വന്നിരുന്നു. ആ സന്ദർഭത്തിൽ മകൾക്ക് നിരന്തരം കത്തുകൾ അയച്ചിരുന്നു. പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് മകൾക്ക് ധാരാളം സംശയങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹം ജയിലിലായിരുന്നപ്പോൾ പോലും മകളുടെ സംശയങ്ങൾക്ക് വളരെ കൃത്യമായും വ്യക്തമായും മറുപടി നൽകാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ ധാരാളം കത്തുകൾ മകൾക്കയച്ചിരുന്നു. അത്തരം കത്തുകളെല്ലാം ശേഖരിച്ച് ഒരു പുസ്തകമാക്കി പ്രസിദ്ധീകരിച്ചിരുന്നു. അതാണ് ഒരു അച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന രൂപത്തിൽ പുറത്തിറങ്ങിയത്. ഈ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ നെഹ്റു പറഞ്ഞിട്ടുള്ള വാക്കുകൾ ശ്രദ്ധിക്കാം. 1928 വേനൽക്കാലത്ത് മകൾ ഇന്ദിര ഹിമാലയത്തിലുള്ള മുസൂറിയിലും ഞാൻ അടിവാരത്തുള്ള സമഭൂമിയിലും താമസിക്കുമ്പോൾ അവൾക്കെഴുതിയതാണ് ഈ കത്തുകൾ. ഇവ 10 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിക്ക് അച്ഛൻ്റെ നിലയിൽ ഞാൻ എഴുതിയതാണ് എന്നാണ് ഈ കൃതിയുടെ ആമുഖത്തിൽ നെഹ്റു വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ഓരോ പ്രതിഭാസങ്ങളെക്കുറിച്ചും കുട്ടികൾക്ക് പല വിധത്തിലുള്ള സംശയങ്ങളാണ് ഉണ്ടാവുക. അത്തരം സംശയങ്ങളെല്ലാം നെഹ്റു വ്യക്തമായി തന്നെ പറഞ്ഞു കൊടുക്കാൻ ശ്രദ്ധിച്ചിരുന്നു. അപ്പോൾ കുട്ടികളായ നിങ്ങൾക്കും അത്തരം സംശയങ്ങളൊക്കെ ഉണ്ടാകുമായിരിക്കും. ഒരുപക്ഷെ ഇന്ദിര ചിന്തിച്ചതുപോലെ തന്നെ നിങ്ങളും ചിന്തിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം തീർച്ചയായും നിങ്ങൾ വായിച്ചിരിക്കണം. ഒരച്ഛൻ അവരുടെ മകളുടെ സംശയങ്ങൾ തീർത്തുകൊണ്ടാണ് ആ കത്തുകൾ അയച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അതേ സംശയങ്ങൾ നിങ്ങൾക്കും ഉണ്ടാകുമായിരിക്കും. നിങ്ങൾ ഈ പുസ്തകം വായിക്കുന്നതിലൂടെ ഒരുപക്ഷെ നിങ്ങളുടെ ഉള്ളിലുമുണ്ടായ പല സംശയങ്ങൾക്കും ദൂരീകരിക്കാൻ ഈ പുസ്തകത്തിലെ വരികൾ സഹായിച്ചേക്കാം. അതുകൊണ്ട് തീർച്ചയായും ഈ പുസ്തകം നിങ്ങൾ വായിക്കാൻ ശ്രമിക്കണം. 31 അധ്യായങ്ങളാണ് ഈ കൃതിയിലുള്ളത്. ഇതിൽ പ്രപഞ്ചത്തിൻ്റെയും ഭൂമിയുടെയും ആവിർഭാവം, അതായത് ഉൽപ്പത്തി, മനുഷ്യൻ ഉൾപ്പെടെയുള്ള ജീവജാലങ്ങളുടെ ഉൽപ്പത്തി, സംസ്കാരങ്ങൾ, വർഗങ്ങൾ, മതങ്ങൾ, ഭാഷകൾ എന്നിവയുടെയൊക്കെ രൂപപ്പെടൽ, കൂടാതെ ഭരണകൂടങ്ങളുടെ ഉൽപ്പത്തിയും വികാസം, കടൽ യാത്ര, സംസ്കാരങ്ങളുടെ വികാസം, ഫോസിൽ പഠനങ്ങൾ, രാമായണ മഹാഭാരതങ്ങൾക്ക് ഇന്ത്യൻ സംസ്കാരവുമായുള്ള ബന്ധം എന്നിങ്ങനെ അനേകം കാര്യങ്ങളാണ് ഈ കൃതിയിൽ പരാമർശിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ കുട്ടികളായ നിങ്ങൾക്ക് ഇതിലുള്ള ഒരുപാട് സംശയങ്ങൾ തീർക്കാൻ കഴിയും. ഈ പുസ്തകം വായിക്കുമ്പോൾ ഓരോ കുട്ടിയിലും ശാസ്ത്രം, ചരിത്രം, മാനവികത, മതനിരപേക്ഷത, ഇന്ത്യയുടെ പൈതൃകം എന്നിവയെക്കുറിച്ചെല്ലാം വ്യക്തമായ ഒരു ധാരണ ഉണ്ടാകും എന്നതിൽ സംശയമില്ല. ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നതിലുപരി കുട്ടികളെ ഏറെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിരുന്നു, അല്ലേ? മാത്രമല്ല അദ്ദേഹം നല്ലൊരു പിതാവ് കൂടിയായിരുന്നു. കുട്ടിയുടെ എല്ലാ സംശയങ്ങളും വളരെ വ്യക്തമായി ചിട്ടയോടുകൂടി മറുപടി നൽകാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഇനി നമുക്ക് പാഠഭാഗം ശ്രദ്ധിക്കാം. പ്രകൃതി പാഠം. നമ്മൾ ഒരുമിച്ചിരിക്കുമ്പോൾ നീ പലപ്പോഴും എന്നോട് പല സംഗതികളെപ്പറ്റിയും ചോദിക്കാറുണ്ടല്ലോ. ഞാൻ അവയ്ക്ക് സമാധാനം പറയുവാൻ ശ്രമിക്കുകയും ചെയ്യാറുണ്ട്. ഇപ്പോൾ നീ മസൂറിയിലും ഞാൻ അലഹബാദിലും ആയതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള സംഭാഷണത്തിന് സൗകര്യമില്ല. അതുകൊണ്ട് ഈ ഭൂമിയുടെയും അതിൻ്റെ വിഭാഗങ്ങളായ ചെറുതും വലുതുമായ അനേകം രാജ്യങ്ങളുടെയും ചരിത്രം ചെറിയ ഉപന്യാസങ്ങളായി നിനക്ക് എഴുതി അയക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. നോക്കൂ, ഇത് ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിൻ്റെ മകളായ ഇന്ദിരയ്ക്ക് എഴുതിയ കത്തിൻ്റെ ഉള്ളടക്കമാണ് നമ്മൾ വായിക്കുന്നത്. അദ്ദേഹം ഭൂമിയുടെയും അതിൻ്റെ വിഭാഗങ്ങളായ ചെറുതും വലുതുമായ രാജ്യങ്ങളുണ്ട്, അതിൻ്റെയെല്ലാം ചരിത്രങ്ങളാണ് അദ്ദേഹം ചുരുക്കി മകൾക്ക് അയച്ചു കൊടുക്കുന്നത്. ഈ കത്ത് എഴുതാനുണ്ടായ സന്ദർഭം പറയുന്നുണ്ട്. രണ്ടുപേരും രണ്ട് സ്ഥലത്തായിരുന്നു, മസൂറിയിലും അലഹബാദിലുമായതുകൊണ്ട് നേരിട്ടിരുന്നു കൊണ്ട് സംശയം ദൂരീകരിക്കാൻ പറ്റാത്തതുകൊണ്ട് അദ്ദേഹം കത്തിലൂടെ മകളുടെ ചോദ്യത്തിനുള്ള മറുപടി അയക്കുകയാണ്.
ഇംഗ്ലണ്ടിൻ്റെയും ഇന്ത്യയുടെയും ചരിത്രം കുറച്ചെല്ലാം നീ വായിച്ചിട്ടുണ്ടല്ലോ. ഇംഗ്ലണ്ട് ഒരു ചെറിയ ദ്വീപ് മാത്രമാണ്. ഇന്ത്യ ഒരു വലിയ രാജ്യമാകുന്നു. എന്നാൽ അത് ഭൂമിയുടെ ഉപരിഭാഗത്ത് ഒരു ചെറിയ ഭാഗം മാത്രമാകുന്നു. നാം ജീവിക്കുന്ന ഈ ലോകത്തിൻ്റെ ചരിത്രം കുറേയെങ്കിലും അറിയണമെങ്കിൽ അതിലുള്ള എല്ലാ രാജ്യങ്ങളെപ്പറ്റിയും ചിന്തിക്കേണ്ടി വരും. അല്ലാതെ നാം ജനിച്ചു വളർന്ന ഒരു ചെറിയ രാജ്യത്തെപ്പറ്റി മാത്രം ആലോചിച്ചാൽ മതിയാവില്ല. എൻ്റെ ഈ കത്തുകളിലൂടെ വളരെയധികം സംഗതികൾ നിന്നെ ധരിപ്പിക്കാൻ സാധിക്കുമോ എന്ന് ഞാൻ സംശയിക്കുന്നു. എന്നാൽ ഈ ചുരുങ്ങിയ വിവരങ്ങൾ നിനക്ക് രസകരമായിരിക്കുമെന്നും ലോകം മുഴുവൻ വാസ്തവത്തിൽ ഒന്നാണെന്നും അതിലെ നിവാസികൾ നമ്മുടെ സഹോദരങ്ങളാണെന്നും മനസ്സിലാക്കുവാൻ അത് മതിയാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വലുതാകുമ്പോൾ നീ ഭൂമിയെപ്പറ്റിയും അതിൽ പാർക്കുന്നവരെപ്പറ്റിയും വലിയ പുസ്തകങ്ങൾ വായിക്കും. അത് നീ വായിച്ചിരിക്കുവാനിടയുള്ള മറ്റ് ഏത് കഥകളേക്കാളും നോവലിനേക്കാളും അധികം രസകരമായിരിക്കും. ചരിത്രം അറിയുവാനുള്ള ശരിയായ വഴി അതിനെപ്പറ്റി വല്ലവരും എഴുതിയിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കുകയല്ല, പ്രകൃതിയാകുന്ന പുസ്തകത്തിൽ നിന്ന് നേരിട്ട് പഠിക്കുകയാണ്. ശിലകളിൽ നിന്നും മലകളിൽ നിന്നും ഭൂമിയുടെ ആദിമ കഥ നീ വേഗത്തിൽ പഠിച്ചു തുടങ്ങുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹാ, അതെത്ര മനോഹരമായിരിക്കുമെന്ന് ആലോചിച്ചു നോക്കുക. നിലത്തിലും മലഞ്ചരിവുകളിലും നീ കാണുന്ന ഓരോ കല്ലും പ്രകൃതി ഗ്രന്ഥത്തിലെ ഓരോ ചെറിയ ഏടുകളായിരിക്കാൻ മതി. അത് വായിക്കുമ്പോൾ നിനക്കറിയാമെങ്കിൽ അതിൽ നിന്ന് ചില സംഗതികൾ ഗ്രഹിക്കുവാനും സാധിച്ചേക്കും. ഹിന്ദി, ഉറുദു, ഇംഗ്ലീഷ് ഇങ്ങനെയുള്ള ഏതു ഭാഷയും വായിക്കാറാകണമെങ്കിൽ ആ ഭാഷയിലെ അക്ഷരമാല ആദ്യമായി പഠിക്കണം. അതുപോലെ തന്നെ കല്ലുകളും പാറകളുമാകുന്ന ഗ്രന്ഥങ്ങളിൽ നിന്ന് പ്രകൃതി ചരിത്രം വായിക്കണമെങ്കിൽ പ്രകൃതി ഭാഷയിലെ അക്ഷരമാല പഠിക്കണം. ഈ പ്രകൃതി ഭാഷ അല്പാൽപം വായിക്കുവാൻ നിനക്ക് ഒരു പക്ഷേ ഇപ്പോൾ തന്നെ അറിയാം. ഉരുണ്ടതും മിനുമിനുത്തതുമായ ഒരു ചെറിയ ഉരുളൻ കല്ല് സൂക്ഷിച്ചു നോക്കുമ്പോൾ അത് നിന്നോട് ചിലതെല്ലാം പറയുന്നില്ലേ? മുനയും മൂലയുമില്ലാത്ത അത് ഉരുണ്ട് മിനുത്ത് മിന്നുന്ന കല്ലായിത്തീരുന്നതെങ്ങനെ? ഒരു വലിയ കല്ല് ചെറു കഷ്ണങ്ങളാക്കി പൊട്ടിച്ചാൽ അതിൻ്റെ ഓരോ കഷണവും പരുപരുത്തതും മുനയും മൂലയുമുള്ളതുമായിരിക്കും. അത് ഒരിക്കലും ഉരുണ്ടു മിനുത്ത കല്ലായിരിക്കില്ല. ആ കല്ല് ഇങ്ങനെ ഉരുണ്ടു മിനുത്ത് മിന്നുന്നതായി തീർന്നത് എങ്ങനെയാണ്? നോക്കിക്കാണുവാൻ കണ്ണും കേൾക്കുവാൻ ചെവിയും നിനക്കുണ്ടെങ്കിൽ ആ കല്ല് അതിൻ്റെ കഥ നിന്നോട് പറയും.
നോക്കൂ കൂട്ടുകാരെ, നമ്മുടെ ഈ പാഠഭാഗത്തിനൊരു ആമുഖമുണ്ട് അല്ലേ? കല്ല് പറയുന്ന കഥ. ഇവിടെ ആ കല്ലിനുണ്ടാകേണ്ട കഥയെക്കുറിച്ചാണ് നെഹ്റു മകൾക്ക് എഴുതിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ആ കല്ല് എന്തെല്ലാം കഥകൾ പറഞ്ഞിട്ടുണ്ടാകും എന്ന് ഓർമ്മ വരും. ഇവിടെ ഇന്ദിരയോട് ചരിത്രം അറിയുവാനുള്ള ശരിയായ വഴി വല്ലവരും എഴുതി വെച്ചിട്ടുള്ള പുസ്തകം വായിച്ച് കാണാപ്പാഠം പഠിച്ചു വെക്കലല്ല, പിന്നെ എങ്ങനെയാണ്? പ്രകൃതിയെ നേരിട്ട് അനുഭവിച്ച് പഠിക്കണം. അപ്പോഴാണ് നമ്മൾ പ്രകൃതിയുമായി കൂടുതൽ അടുക്കുന്നത്. അപ്പോൾ ആദ്യം എന്തെന്ന് തുടങ്ങണം നമ്മൾ? ആദ്യം കല്ലിൻ്റെ ഉത്ഭവം അല്ലേ? പാറ, ഈ ഭൂമിയിൽ പ്രപഞ്ചത്തിലുണ്ടായ സ്ഥിരമായി നിൽക്കുന്ന ആ പാറ, അതിൽ നിന്നും ഉത്ഭവിച്ച് പൊട്ടി പിളർന്ന് വന്നിട്ടുള്ള ഉരുണ്ടുരുണ്ട് വന്നിട്ടുള്ള പാറക്കല്ലുകളെയും കഷ്ണങ്ങളെക്കുറിച്ചും വെള്ളാരം കല്ലുകളെക്കുറിച്ചും അറിയണം. അതിനെ പരുപരുത്തുള്ള അതിൻ്റെ പുറം ഭാഗം എങ്ങനെ മിനുസമുള്ള കല്ലുകളായി തീർന്നു എന്ന് ചിന്തിക്കണം. അപ്പോൾ ഏതെല്ലാം വഴിയിലൂടെ, മലഞ്ചെരുവിലൂടെയും നദിയിലൂടെയും പുഴയിലൂടെയും തോടിലൂടെയും ഒക്കെ ഒഴുകി ഒഴുകിയിട്ടായിരിക്കാം, വർഷങ്ങളെടുത്തിട്ടായിരിക്കാം അവ മിനുസമുള്ള ആ കല്ലുകളായി തീർന്നിട്ടുണ്ടാവുക. അപ്പോൾ അതിന് അത്രയും വർഷത്തെ പഴക്കം അതിനുണ്ട്, അത്രയും കാലത്തെ ചരിത്രം ആ കല്ലിന് പറയാനുണ്ടാകും. അങ്ങനെ ആദ്യം കല്ലിൽ നിന്ന്, ഒരു പാറക്കഷ്ണത്തിൽ നിന്ന് വേണം ഈ പ്രകൃതിയെക്കുറിച്ച് പഠിക്കുവാൻ, ഈ പ്രപഞ്ചത്തെ ഉൽപ്പത്തിയെക്കുറിച്ച് പഠിക്കുവാൻ എന്ന് അദ്ദേഹം മകൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ എന്ത് വേണം? ക്ഷമയോടെ നമ്മൾ കാത്തിരിക്കണം. അതേപോലെ പ്രകൃതിയുടെ ഭാഷ നമ്മൾ അറിഞ്ഞിരിക്കണം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രകൃതിയെ നമ്മൾ സ്നേഹിക്കാൻ പഠിക്കണം. പ്രകൃതിയുടെ ഓരോ വളർച്ചയും ഓരോ താളവും അതിൻ്റെ മാറ്റങ്ങളും നമ്മൾ ക്ഷമയോടെ അറിയാൻ പഠിക്കണം. പ്രകൃതിയെ അത്രമേൽ നമ്മൾ സ്നേഹിക്കണം എന്നാണ് മകളോട് പറയുന്നത്. ആ സന്ദർഭത്തിൽ ആ കല്ലിനെ ഒരുപാട് കഥകൾ പറയാനുണ്ടാവും അല്ലേ? ഒരുപാട് കോട്ടകളും കൊട്ടാരങ്ങളും കൊട്ടത്തളങ്ങളൊക്കെ കെട്ടിയുണ്ടാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? കല്ലുകൊണ്ട് അല്ലേ? പണ്ട് രാജാക്കന്മാരുടെ കോട്ടകളൊക്കെ കെട്ടിയിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതേപോലെ രാജവീഥികൾ, അതേപോലെ തന്നെ ഒരുപാട് സ്മാരകങ്ങൾ, ഗാർഡൻ, ഓരോ ഗാർഡനിലൊക്കെ പോയി കഴിഞ്ഞാൽ പല ശില്പങ്ങൾ, ശില്പി ആ പാറയിൽ ആ കലാകാരൻ്റെ ഭാവനയിൽ പല രൂപങ്ങളും വെട്ടിത്തീർക്കാറുണ്ട് അല്ലേ? അതേപോലെ ഗുഹയിലൊക്കെ കൊത്തി വെച്ചിട്ടുണ്ടാവും, കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ടാവും, പല എന്താ പറയുക രൂപത്തിലൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ആ ഒരു കാലത്തിൻ്റെ ചരിത്രം പറയാനുണ്ടാവും. അപ്പോൾ അത്രയ്ക്കും നമ്മൾ ഇറങ്ങിച്ചെല്ലണം എന്നാണ് ഇവിടെ മകളോട് പറയുന്നത്. കണ്ടോ, നോക്കിക്കാണാൻ കണ്ണും കേൾക്കാൻ ചെവിയും നിനക്കുണ്ടെങ്കിൽ ആ കല്ലതിൻ്റെ കഥ നിന്നോട് പറയും എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ സൂക്ഷിച്ചു നോക്കണം. നമ്മൾ പ്രകൃതിയെ നമ്മൾ അത്രയും അടുത്ത് ഇടപഴകണം. അതേപോലെ ഈ പ്രകൃതിയുടെ ചരിത്രം നമ്മൾ പലരിൽ നിന്നും അറിയാൻ ശ്രമിക്കണം, ഇറങ്ങി ശ്രമിക്കണം. പുസ്തകത്തിൽ അച്ചടിച്ച് വെച്ചിട്ടുള്ള അറിവ് കൊണ്ട് മാത്രം നമ്മൾ പ്രകൃതിയെ അറിയാൻ ശ്രമിക്കരുത്.
എന്നാണ് അദ്ദേഹം മകളോട് പറയുന്നത്. പണ്ടു പണ്ട് വളരെ കാലം മുമ്പ് ഒരു വലിയ പാറയിൽ നിന്നോ ഒരു വലിയ കല്ലിൽ നിന്നോ പൊട്ടിച്ചെടുക്കപ്പെട്ട ചെറു കഷണം പോലെ വളരെ മുനകളും മൂലകളുമുള്ള ഒരു കൽക്കഷ്ണമായിരുന്നു എന്ന് അത് നിന്നോട് പറയും. അത് ഏതോ മലഞ്ചരിവിൽ കിടന്നിരുന്നതാവാം. അവിടെ മഴ പെയ്ത് ആ വെള്ളത്തിൽ അത് താഴ്വരയിലേക്ക് ഒലിച്ചു പോന്നു. പിന്നെ ഒരു മലയരുവിയിലൂടെ ഒലിച്ചൊലിച്ച് ഒരു ചെറിയ നദിയിൽ ചാടി. ചെറിയ നദി അതിനെ ഒരു വലിയ നദിയിലെത്തിച്ചു. ഈ കാലത്തെല്ലാം അത് നദിയുടെ അടിയിലൂടെ ഉരുളുകയായിരുന്നു. അങ്ങനെ അതിൻ്റെ മുനകൾ തേഞ്ഞു പോവുകയും പരുപരുത്ത പുറം മിനുസവും മിന്നിച്ചയും ഉള്ളതാവുകയും ചെയ്തു. ഇപ്രകാരമാണ് പരുപരുത്ത പാറക്കഷണം നീ കാണുന്ന വിധത്തിലായത്. നദി എങ്ങനെയോ ഇട്ടേച്ചു പോയ കല്ലാണ് നീ കണ്ടത്. നദിയിൽ തന്നെ ഒലിച്ചു പോയിക്കൊണ്ടിരുന്നെങ്കിൽ അത് ചെറുതായി ചെറുതായി ഒടുവിൽ ഒരു മണൽത്തരിയായി തീരുകയും കടൽക്കരയിലെ സഹോദരങ്ങളോടൊത്ത് കൊച്ചുകുട്ടികൾ കളിക്കുവാനും മണൽ മാളിക പണിയുവാനും ഉപയോഗിക്കുന്ന മണൽപ്പുറമായി തീരുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഇത് നോക്കൂ, അദ്ദേഹം മകളോട് ഒരു കല്ല്, നമ്മൾ കാണുന്ന നമ്മളുടെ മണൽത്തരി എങ്ങനെയാണ് അത്രയും ചെറിയ കഷ്ണമായി തീർന്നത് എന്ന ആ കല്ലിൻ്റെ ചരിത്രം അദ്ദേഹം ചുരുക്കി വിവരിക്കുകയാണ് അല്ലേ. വളരെ കാലം മുമ്പ് പാറയിൽ നിന്ന് ഒരു അടർന്ന് വന്നിട്ടുള്ള ഒരു കല്ലായിരിക്കാം അത്. നദിയിലൂടെ ഒഴുകി ഒഴുകി ചെറിയ നദിയിൽ ചാടി, പിന്നീടത് വലിയ നദിയിലൂടെ ഒഴുകി, പിന്നീടത് കടലിലോട്ട് ചേരുന്നു. അതേപോലെ ആ കടലിൽ നിന്ന് തിരമാലയടിച്ച് കരയിലടിയുന്നു. ആ കരയിലാണ് നമ്മൾ, തീരത്താണ് നമ്മൾ വീടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയില്ലേ മണൽ കൊണ്ട് വീട് ഉണ്ടാക്കാറുണ്ട് അല്ലേ കുട്ടികൾ ആ തിരമാലയുടെ അടുത്ത്. അപ്പോൾ ആ മണൽ കൂനകളിൽ ഒന്നായിരിക്കാം അന്ന് പണ്ട് കാലത്ത് അടർന്നു വീണിട്ടുള്ള ആ പാറക്കഷ്ണം. അപ്പം അങ്ങനെ അത്രയും നാളത്തെ കല്ലിൻ്റെ ചരിത്രമാണ് അദ്ദേഹം ചുരുക്കി വിവരിച്ചത്, മകളോട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഒരു പാറക്കഷ്ണത്തിന് ഇത്രയും കഥകൾ പറയാനുണ്ടെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ മറ്റനേകം വസ്തുക്കളുണ്ട് അല്ലേ? ജീവനുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള അനേകം വസ്തുക്കളുണ്ട്. അവയ്ക്കൊക്കെ ഒരുപാട് കഥകൾ പറയാനുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ഷമയോടെ കാണാനും കേൾക്കാനുമുള്ള മനസ്സ് നമുക്ക് ഉണ്ടായിരിക്കണം എന്ന് മകളോട് പറയുകയാണ്.
നോക്കൂ, ഒരു ചെറിയ കൽക്കഷ്ണത്തിന് ഇത്രയെല്ലാം പറയുവാൻ കഴിയുന്ന സ്ഥിതിക്ക് പാറകളിൽ നിന്നും പർവ്വതങ്ങളിൽ നിന്നും നാം കാണുന്ന മറ്റനേകം വസ്തുക്കളിൽ നിന്നുമെല്ലാം നമുക്ക് എത്രയധികം സംഗതികൾ ഗ്രഹിക്കുവാൻ കഴിയും. അതാണ് അദ്ദേഹം പറയുന്നത്. ഒരു കല്ലിൻ്റെ, നിസാരമെന്ന് പറയുന്ന ഒരു കല്ലിൻ്റെ ചരിത്രമാണ് അദ്ദേഹം മകൾക്ക് പറഞ്ഞു കൊടുത്തത്. ഇതുപോലെ ഒരുപാട് വസ്തുക്കൾ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ അതിൻ്റെയൊക്കെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ വളരെ അത്ഭുതകരമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും നമുക്കുണ്ടാവുക എന്ന് അദ്ദേഹം മകൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. വളരെ രസകരമായിട്ടാണ്, മുഷിപ്പിക്കാതെയാണ് അവൾക്ക് ആ ഒരു ചരിത്രം പറഞ്ഞു കൊടുക്കുന്നത്. ഇതുപോലെ നിങ്ങളും പ്രകൃതിയോട് ഇണങ്ങി പ്രകൃതിയുടെ ഓരോ വസ്തുക്കളിലും അതിൻ്റെ ചരിത്രവും അതിൻ്റെ വളർച്ചയെല്ലാം കണ്ടെത്തണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് മകൾക്ക് അയച്ച ഈ കത്തുകൾ നിങ്ങളുടെ പാഠഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ.